നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല, കുറച്ച് ദിവസങ്ങളായി യൂട്യൂബിൽ സംഘപരിവാർ ക്രിസംഗി ചായ്വുള്ള ചാനലുകളിൽ നിന്നൊക്കെ ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട്. ആദ്യമാദ്യമൊക്കെ അടക്കിപ്പിടിച്ച കരച്ചിലുകളായിരുന്നെങ്കിൽ ഇപ്പോൾ ഇടയ്ക്കിടെ പിടുത്തം വിട്ട് കൂട്ടക്കരച്ചിലായി മാറുന്നുണ്ട്. അതിന്റെ കാരണം ബ്രിട്ടനിൽ നടക്കുന്ന ഇസ്ലാമിക വൽക്കരണമാണത്രേ. ഒരു കാലത്ത് ഇന്ത്യ അടക്കം ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും പ്രദേശങ്ങളും അടക്കി വാണിരുന്ന ബ്രിട്ടൻ, ആ ബ്രിട്ടന്റെ തെരുവോരങ്ങളിൽ നിറയെ ഇന്ന് തൊപ്പി ധരിച്ച, താടി വെച്ച, പർദ്ദ ധരിച്ച മുസ്ലിങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. താലിബാനും ഹമാസും തീവ്രവാദികളും അങ്ങനെ മൊത്തത്തിൽ ഇസ്ലാമിക ഭരണത്തിലേക്ക് പോവുകയാണ് ബ്രിട്ടൻ. ചുരുക്കത്തിൽ ജിഹാദികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇംഗ്ലണ്ടിന്റെ എല്ലാ പ്രദേശങ്ങളും. ഇത്തരത്തിലുള്ള തേഞ്ഞു മാഞ്ഞു പോയ പതിവ് പല്ലവികളൊക്കെ ആവർത്തിച്ചുകൊണ്ട് സംഘപരിവാർ ക്രിസംഗികളുടെ ചാനലിൽ മൂന്നും നാലും പേര് കൂടിയിരുന്ന് ചർച്ച എന്ന പേരിൽ കരച്ചിലോടെ കരച്ചിലാണ്. ഇതിന്റെയൊക്കെ കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബ്രിട്ടനിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ തലപ്പത്തേക്ക് ഒരു മുസ്ലിമിനെ താൽക്കാലികമായി പ്രധാനമന്ത്രി നിയമിച്ചു എന്നുള്ളതാണ്. യാസീൻ പട്ടേൽ എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ പേര്. കുറെ വർഷങ്ങളായി അദ്ദേഹം ബ്രിട്ടനിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ രീതിയിലുള്ള സേവനങ്ങൾ ചെയ്ത് എല്ലാവരാലും സ്വീകാര്യനായ ഒരു മനുഷ്യനാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ നിയമനം ബ്രിട്ടനിൽ വലിയ തരംഗമോ ചലനമോ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും നമ്മുടെ നാട്ടിലെ സംഘി ക്രിസംഗികളെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. ഇത്തരം ചർച്ചകൾക്ക് തുടക്കമിട്ടുകൊണ്ട് സംഘപരിവാർ ചാനലായ എ ബി സി മലയാളം കൊടുത്ത തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: ജിഹാദി യു കെ, മൊല്ലാക്ക വിദ്യാഭ്യാസ മന്ത്രി. കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന ഒരു വൃദ്ധൻ തന്റെ അവസാന ശ്വാസം വരെയും വർഗീയത മാത്രമേ പറയൂ എന്ന വാശിയിലാണ് ആ ചാനലിൽ ഇരുന്നു കൊണ്ട് സംസാരിച്ചത് മുഴുവൻ. മറ്റൊരു ക്രിസംഗി ചാനലിൽ നടന്ന ചർച്ചയുടെ തലക്കെട്ട് ഇതായിരുന്നു: യു കെ കൈവിട്ടുപോയി, നീതിന്യായ വകുപ്പിന്റെ ഉത്തരവാദിത്തം ഹമാസ് അനുകൂല പാക് വംശജയ്ക്ക് നൽകിയതിന് പിന്നാലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ തലപ്പത്തേക്ക് മദ്രസ തലവൻ. ഇങ്ങനെ പലതരത്തിൽ, പല രൂപത്തിൽ, പല ഭാവത്തിലുള്ള കൂട്ടക്കരച്ചിലുകളാണ് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ കൂട്ടക്കരച്ചിൽ കേൾക്കുന്നു അല്ലെങ്കിൽ ഇത്തരത്തിൽ അസഹിഷ്ണുതയോടെ പെരുമാറുന്നു എന്നതിന്റെ ഉത്തരം സിമ്പിളാണ്. ബ്രിട്ടന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ തലപ്പത്തേക്ക് നിയമിതനായ ഈ പുതിയ ചെയർമാൻ കേവലം മുസ്ലിം നാമധാരിയല്ല. മതം പ്രാക്ടീസ് ചെയ്യുന്ന, അഞ്ചു നേരം നിസ്കരിക്കുന്ന, ദീനീ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ഒരു പക്കാ മുസ്ലിമാണ്. ഇസ്ലാമിന്റെ ചിഹ്നമായ താടിയും തൊപ്പിയുമൊക്കെ വെച്ച് ജീവിക്കുന്ന അച്ചടക്കമുള്ള ഒരു മുസ്ലിമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ രൂപമാണ്, അദ്ദേഹത്തിന്റെ ആ ജീവിത ശൈലിയാണ് ഈ പറയപ്പെട്ട കൂട്ടക്കരച്ചിലുകാരെ അസ്വസ്ഥതപ്പെടുത്തുന്നത്. ഇത്തരം കൂട്ടക്കരച്ചിലുകളുടെ പ്രധാന കേന്ദ്രമായി മാറിയിരിക്കുന്ന ഒരു ചാനലാണ് ക്രിസംഗികളുടെ ചാനലായ ഈ ചാനൽ. ഇവിടെയാണ് വലിയ രീതിയിലുള്ള നിലവിളികളും കൂട്ടക്കരച്ചിലുകളും സ്ഥിരമായി കേൾക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടനിൽ നടക്കുന്ന മാറ്റം എന്താണെന്നുള്ളത് ഇവന്മാരാരും ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇക്കാലം അത്രയും മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരം അപവാദ പ്രചരണങ്ങൾ നടത്തിയും നമ്മുടെ ശത്രുക്കളാണ് മുസ്ലിങ്ങളെന്നും ഇസ്ലാം ഏത് സമയത്തും നമ്മുടെ രാജ്യത്തേക്ക്, നമ്മുടെ പ്രദേശത്തേക്ക്, നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരും എന്ന രീതിയിൽ മറ്റുള്ളവർക്കിടയിൽ ഭയം സൃഷ്ടിച്ചുകൊണ്ട് അതൊരു ശത്രുവാണ് എന്ന് വരുത്തി തീർത്ത് ഇക്കാലം അത്രയും അപവാദ പ്രചരണങ്ങളും നുണപ്രചരണങ്ങളും നടത്തുന്നതിനിടയിൽ ബ്രിട്ടൻ ജനത ഇസ്ലാമിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു എന്നുള്ള യാഥാർത്ഥ്യം ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. മതമെന്നാൽ ആത്യന്തികമായി ആത്മീയ ചൈതന്യം കുടികൊള്ളുന്ന ആനന്ദം നിറഞ്ഞൊരു അനുഭവമായിരിക്കണം എന്ന് തിരിച്ചറിഞ്ഞ മനസ്സിലാക്കിയ ജനങ്ങളെല്ലാം ഇസ്ലാമിലേക്ക് വന്നു എന്നുള്ളതാണ് ബ്രിട്ടനിൽ കണ്ട ഏറ്റവും വലിയ സത്യം. ഇനി ബ്രിട്ടനിൽ ഉണ്ടായ ഈ വലിയ മാറ്റം, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ജിഹാദി വൽക്കരണം, തീവ്രവാദികളായ ഹമാസും താലിബാനും ഈ ബ്രിട്ടൻ കീഴടക്കിയതിന് പിന്നിലുള്ള കഥയും അതിന്റെ കണക്കുകളും ഒക്കെ അവർ തന്നെ വിവരിക്കുന്നുണ്ട്. അതിന്റെ പ്രസക്തമായ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ബ്രിട്ടനിലെ ഈ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് വെറും ഒരു ലക്ഷത്തി അയ്യായിരത്തോളമായിരുന്നു ബ്രിട്ടനിലെ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത്. പിന്നീട് രണ്ടായിരത്തി ഒന്നിലെത്തുമ്പോൾ ഈ പറയുന്ന ബ്രിട്ടനിലെ ഒരു മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് വൺ പോയിന്റ് ഫൈവ് മില്യനായിട്ട് ഉയരുന്നു. അതായത് ടോട്ടൽ ജനസംഖ്യയുടെ മൂന്ന് പോയിന്റ് ഒന്ന് ദശാംശം. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിലേക്ക് എത്തുമ്പോൾ ടു പോയിന്റ് സെവൻ മില്യൺ ആയിട്ട് ആ ജനസംഖ്യ ഉയരുന്നു. ഓർക്കുക, ആ ഒരു നമ്മളാ ഒരു പത്ത് വർഷത്തെ ഗ്യാപ്പിനുള്ളിലാണ് ഇത് സംഭവിക്കുന്നത്. ടു പോയിന്റ് സെവൻ മില്യൺ എന്ന് പറയുമ്പോൾ മൊത്തം ജനസംഖ്യയുടെ ഏകദേശം അഞ്ച് ശതമാനം. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് നാൽപ്പത്തിനാല് ശതമാനത്തിന്റെ ഒരു വർധനവ് രേഖപ്പെടുത്തിയത്. ആ പത്ത് വർഷത്തിനുള്ളിൽ ആ ബ്രിട്ടനിലെ ഒരു ഇസ്ലാമിക ജനസംഖ്യ എന്ന് പറയുന്നത്, മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് ത്രീ പോയിന്റ് നയൻ മില്യനായിട്ട് ഉയർന്നിരിക്കുന്നു. അതായത് ടോട്ടൽ ജനസംഖ്യയുടെ സിക്സ് പോയിന്റ് സെവൻ. അപ്പോൾ ഓരോ പത്ത് വർഷം കൂടുമ്പോഴും നമ്മൾ ഏകദേശം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു രണ്ട് ശതമാനത്തിന്റെ വർധനവ് ഇവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ പത്ത് വർഷത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ ബ്രിട്ടനിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഒരു മതമായിട്ട് ഈ ഇസ്ലാം മതം മാറിക്കഴിഞ്ഞിരിക്കുന്നു, മാറിക്കൊണ്ടിരിക്കുന്നു.
ഇതാണ് കൂട്ടക്കരച്ചിലുകാരെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ. പക്ഷേ യഥാർത്ഥ കണക്കുകൾ അതുക്കും മേലെയാണെന്നാണ് മറ്റു ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ബ്രിട്ടനിൽ ഇസ്ലാം വളർന്ന് പന്തലിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടനിൽ സംഭവിച്ചത് ഇവരുടെ കണക്കിൽ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പത്തിൽ ഒരു മതത്തിലുമില്ലാത്തവരുടെ എണ്ണം ഏതാണ്ട് പതിനാല് ശതമാനമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോൾ അത് ഇരുപത്തിരണ്ട് ശതമാനമായി ഉയർന്നിരിക്കുന്നു. അതായത് മതമില്ലാത്തവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ക്രൈസ്തവ ഭൂരിപക്ഷമായ ബ്രിട്ടനിൽ ഈ മാറ്റം എങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ ഇത്രത്തോളം ആളുകൾ എന്തുകൊണ്ട് മതം ഉപേക്ഷിക്കുന്നു എന്നുള്ളത് വലിയ ചോദ്യമാണ്. അതിന്റെ ഉത്തരം സിമ്പിളാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ക്രൈസ്തവ മതത്തിലുള്ള വിശ്വാസികളെ പോലും സംതൃപ്തിപ്പെടുത്താൻ അതിന്റെ വിശ്വാസധാരയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു വിശ്വാസി ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന ആത്മീയ ആനന്ദം കണ്ടെത്താൻ ക്രൈസ്തവ മതത്തിൽ അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെയാണ് ക്രൈസ്തവ ദേവാലയങ്ങളെല്ലാം മുസ്ലിം പള്ളികളായി മാറ്റപ്പെടുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നൊരു വാർത്ത, ക്രൈസ്തവ ദേവാലയങ്ങളിലേക്കൊന്നും ആളുകൾ വരുന്നില്ല, വിശ്വാസികളെ കാണാനില്ല, അവിടെ കുർബാനയോ മറ്റു തരത്തിലുള്ള ഒരാചാരങ്ങൾക്കും ആളെ കിട്ടുന്നില്ല. അവസാനം പള്ളിയുടെ അധികൃതർ ചെയ്തത് അവിടെ പരസ്യമായി മദ്യവിതരണം നടത്തുകയായിരുന്നു. അങ്ങനെയാണ് കുറെ വിശ്വാസികളെ പള്ളിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചത്. ഇത്തരത്തിൽ വിശ്വാസികളെ വിശ്വാസപരമായി ആത്മീയമായി സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളും ചെയ്യാതെ ഇത്തരത്തിൽ വിശ്വാസികളുടെ ദൗർബല്യങ്ങളെ മുതലെടുത്ത് മദ്യം വിളമ്പിയുമൊക്കെ എത്ര കാലം ഒരു വിശ്വാസധാരയ്ക്ക് തങ്ങളുടെ വിശ്വാസികളെ പിടിച്ചു നിർത്താനും തൃപ്തിപ്പെടുത്താനും കഴിയുമെന്ന് അതിന്റെ ആൾക്കാർ തന്നെ ആലോചിക്കേണ്ടതാണ്. ഇങ്ങനെ ഇങ്ങനെ മൂല്യച്യുതി സംഭവിച്ച് ധാർമ്മികമായി മെലിഞ്ഞു പോയ ഒരു മതവിശ്വാസമായി ക്രൈസ്തവ മതവിശ്വാസം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ക്രൈസ്തവ വിശ്വാസികൾ ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം ചിട്ടാവട്ടങ്ങൾ നിറഞ്ഞതാണ്. തോന്നിയതുപോലെ ജീവിക്കാൻ അവർക്ക് സാധ്യമല്ല.
രാവിലെ എഴുന്നേറ്റാൽ അവരുടെ കാര്യങ്ങൾ തുടങ്ങുന്നത് തന്നെ മതപരമായ ചിട്ടയിലാണ്. അഞ്ചു നേരത്തെ നിസ്കാരം, കൃത്യമായ നോമ്പെടുക്കൽ, സക്കാത്ത് കൊടുക്കൽ, ഇതെല്ലാം എല്ലാ കാലത്തും കൃത്യമായി ആവർത്തിച്ചു കൊണ്ടേയിരിക്കണം. അല്ലാതെ ഏതെങ്കിലും ഒരു കാലത്തേക്കോ ഏതെങ്കിലും ഒരു സമയത്തേക്കോ വേണ്ടി നിർമ്മിക്കപ്പെട്ടതോ രൂപപ്പെടുത്തപ്പെട്ടതോ അല്ല ഇസ്ലാമിന്റെ നിയമം. ഒരു മനുഷ്യൻ ജനിച്ചത് മുതൽ അവന് തിരിച്ചറിവ് വന്നത് മുതൽ അവൻ മരിക്കുന്നത് വരെ ഇസ്ലാമിന്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും ജീവിക്കണമെന്നുള്ളതാണ് മതത്തിന്റെ നിയമം. ജീവിതത്തിൽ അച്ചടക്കം അത്യാവശ്യമാണ്. കുത്തഴിഞ്ഞ ജീവിതം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. കുത്തഴിഞ്ഞ വിശ്വാസധാരയും ഇസ്ലാം വെച്ചു പൊറുപ്പിക്കുന്നില്ല. ഇനി ബ്രിട്ടൻ സന്ദർശിച്ച ഒരു മുസ്ലിം പണ്ഡിതൻ, ഒരു മലയാളിയായ പണ്ഡിതൻ പറയുന്ന ചില വാക്കുകൾ കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ അമേരിക്കയിലുള്ള മറ്റൊരു വലിയ പ്രത്യേകത പറഞ്ഞാൽ അവിടെ ഒരുപാട് ചർച്ചുകൾ പള്ളിയാക്കി മാറ്റിയിട്ടുണ്ട്. പള്ളിയാക്കി മാറ്റിയിട്ടുണ്ടെന്നാണ് ചരിത്രം നമ്മൾ മനസ്സിലാക്കാതെ നാളുകളിലത് വികലമായി ചിത്രീകരിക്കും. അതായത് അമേരിക്കൻ ഭരണഘടനയിലും അതുപോലെ ബ്രിട്ടൻ ഭരണഘടനയിലും യൂറോപ്യൻ ഭരണഘടനയിലും ഒക്കെ എന്താന്ന് പറഞ്ഞാൽ ആരാധനാലയങ്ങൾ വിൽപ്പന നടത്താൻ പാടില്ല.
ആഹാ.
ആ ആരാധനാലയങ്ങൾ മറ്റൊരു വിഭാഗം ആളുകളുടെ ആരാധനാലയമായി കൺവെർട്ട് ചെയ്യുന്നതിന് വിരോധമില്ല. ആ ആനുകൂല്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണെന്ന് യു കെയിലെ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ അറുന്നൂറ്റി അൻപത് ചർച്ചുകൾ ഇന്ന് പള്ളിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് ആ നടന്നതാണ്.
ഈ കൺവേർഷൻ നടന്നോണ്ടാ?
പൈസ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. ആ പൈസ കൊടുക്കല്ല, വെറുതെ കൊടുക്കുന്നതല്ല.
അതെ അതെ.
പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരി വിചാരിച്ച മാതിരിയല്ല. ചില ചർച്ചുകളിൽ ജുമ നടക്കുന്നുണ്ട്. ഇതൊന്നും പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കൂല. ഞായറാഴ്ച ചർച്ചാണ്, വെള്ളിയാഴ്ച ജുമയാണ്.
ആഹാ. ചുമ്മാ.
അപ്പൊ അത്രയും സൗഹാർദ്ദത്തിലാണ്.
അതെ.
കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. ഇതാണ് ബ്രിട്ടന്റെ മുഖം. ആളുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് ചേക്കേറുന്നു. ഇവിടെ ജനിക്കുന്ന കുട്ടികൾക്ക് വ്യാപകമായി അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പേരുകളൊക്കെ ഇപ്പോൾ ഏതാണ്ട് അപ്രത്യക്ഷമായിരിക്കുകയാണ്. നോഹ എന്നൊക്കെയായിരുന്നു അവിടുത്തെ കുട്ടികൾക്ക് പ്രധാനമായും ഇട്ടുകൊണ്ടിരുന്ന പേരുകൾ, അവിടുത്തെ ജനപ്രിയ പേരുകൾ. അതൊക്കെ മാറി ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് മുഹമ്മദ് എന്ന പേരാണ് വന്നിട്ടുള്ളത്. ഒരു ദിവസം അവിടെ പതിനായിരം കുട്ടികൾ ജനിക്കുന്നുണ്ടെങ്കിൽ ഏതാണ്ട് ആറായിരം കുട്ടികൾക്കും ഇടുന്ന പേര് മുഹമ്മദ് എന്നാണ്. ഈ ജനപ്രിയമായ പേരുകളൊക്കെ രണ്ടാം സ്ഥാനത്തേക്കും മൂന്നാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ടു എന്നുള്ള കണക്കുകളും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ബ്രിട്ടന്റെ തലസ്ഥാനമായ ലണ്ടന്റെ മേയർ ഒരു മുസ്ലിമാണ്. അതുപോലെ തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട മറ്റ് ചില നഗരങ്ങളിലെയും മേയർമാരൊക്കെ മുസ്ലിങ്ങളാണ്. അവിടുത്തെ നീതിന്യായ വകുപ്പിന്റെ തലപ്പത്തുള്ളത് പാക് വംശജയായ ഒരു മുസ്ലിം സ്ത്രീയാണ്. അതോടൊപ്പം തന്നെ ലണ്ടൻ പോലെയുള്ള വലിയ വലിയ നഗരങ്ങളിലൊക്കെ ഇസ്ലാമിക ഫെസ്റ്റിവൽ നടക്കുന്നു. കഴിഞ്ഞ ആയിരം വർഷത്തിനിടയിൽ ആദ്യമായി ബ്രിട്ടന്റെ സർക്കാർ സംവിധാനങ്ങളുടെ തലപ്പത്തൊക്കെ ഇഫ്താർ വിരുന്നുകൾ നടക്കുന്നു. അങ്ങനെ അങ്ങനെ ഭരണസിരാ കേന്ദ്രങ്ങളിലും സാമൂഹ്യ രംഗത്തുമൊക്കെ ബ്രിട്ടീഷുകാർ ഇസ്ലാമിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു. ഈ യാഥാർത്ഥ്യം ഇനിയും ഉൾക്കൊള്ളാൻ കഴിയാതെ, അംഗീകരിക്കാൻ കഴിയാതെ വിദ്വേഷവും വെറുപ്പും പ്രചരിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ കേരളത്തിലെ സംഘപരിവാർ ക്രിസംഗികൾ കൂട്ടക്കരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യമായ യൂറോപ്പിൽ പലയിടത്തും ഇസ്ലാം വളരുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവരുടെ ക്രൈസ്തവ മൂല്യങ്ങൾ ഇവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അത് എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ, പുതിയ തലമുറയിൽ ക്രൈസ്തവ വിശ്വാസം വളർത്തിയെടുക്കാൻ ആവശ്യമായ ഒരു കാര്യങ്ങളും ക്രൈസ്തവ വിശ്വാസത്തിന്റെ മേലധികാരികളോ അല്ലെങ്കിൽ സഭയോ ബന്ധപ്പെട്ടവരാരും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് യൂറോപ്പിൽ മാത്രം സംഭവിക്കുന്ന അവസ്ഥയല്ല, നമ്മുടെ കേരളത്തിലും ഈ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു തരത്തിലുള്ള വിശ്വാസികളെ സ്വാധീനിക്കാനുള്ള, വിശ്വാസം നിലനിർത്താനുള്ള ഒരു പ്രവർത്തനവും കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ നേതൃത്വവും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് കൂട്ടക്കരച്ചിലുകാരുടെ പ്രധാന കേന്ദ്രമെന്ന് ഞാൻ ആദ്യം വിശേഷിപ്പിച്ച ഈ ചാനൽ. ഈ ചാനലിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് കയറി നോക്കി. ശരിക്കും പറഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ മൂല്യങ്ങളെ സംരക്ഷിക്കാനും അത് പ്രചരിപ്പിക്കാനും വേണ്ടിയിട്ട് യൂട്യൂബിൽ തുറന്ന ഒരു ചാനലാണെങ്കിലും ഈ ചാനലിൽ എവിടെയും ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഇവർ പറയുന്നില്ല, പരാമർശിക്കുന്നില്ല. ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചോ ആ വിശ്വാസം പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചൊന്നും ഈ ചാനലിൽ ഒരു വീഡിയോ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. മറിച്ച് ഈ ചാനലിൽ പരാമർശിക്കുന്ന മുഴുവൻ വിഷയങ്ങളും ഈ ചാനലിൽ ചർച്ച ചെയ്യുന്ന മുഴുവൻ കണ്ടന്റുകളും ജിഹാദികളെ കുറിച്ചിട്ടാണ്, തീവ്രവാദികളെ കുറിച്ചിട്ടാണ്, താലിബാനെയും ഹമാസിനെയും മുസ്ലിങ്ങളെ കുറിച്ചിട്ടാണ്. ഇത്തരത്തിൽ മുസ്ലിം വിദ്വേഷവും വർഗീയതയും കുറെ നുണകളും പ്രചരിപ്പിക്കുന്നതല്ലാതെ മുസ്ലിങ്ങൾ നമ്മളെ ആക്രമിക്കാൻ വരുന്നു, അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണം വരാൻ പോകുന്നു, നമ്മളുടെ സ്വത്വബോധം നഷ്ടപ്പെടുന്നു, ക്രൈസ്തവ മതത്തെയും ഹിന്ദു മതത്തെയും ഇസ്ലാം മതം വിഴുങ്ങാൻ പോകുന്നു എന്ന രീതിയിൽ നുണകൾ പ്രചരിപ്പിക്കുക, വർഗീയത പറയുക, വിദ്വേഷ പ്രചരണങ്ങൾ ആവർത്തിക്കുക എന്നുള്ളതല്ലാതെ സ്വന്തം മതത്തിന്റെ മൂല്യങ്ങൾ നിലനിർത്താൻ, സ്വന്തം മതത്തിന്റെ വിശ്വാസധാരകളെ കുറിച്ച് പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു കാര്യങ്ങളും ഇവന്മാരാരും ചെയ്യുന്നില്ല. കേരളത്തിലെ സഭയും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട പല മേലധ്യക്ഷന്മാരും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ലവ് ജിഹാദ് എന്ന ഇല്ലാത്ത കഥകൾ പറയുക, അതല്ലെങ്കിൽ നർക്കോട്ടിക് ജിഹാദ് എന്ന പേരിൽ ഒരു സമുദായത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുക. ഈ രീതിയിൽ മറ്റൊരു മതവിശ്വാസത്തെ നിരന്തരം കുറ്റപ്പെടുത്തിക്കൊണ്ട് അവർ നമ്മുടെ ശത്രുക്കളാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് സ്വന്തം മതവിശ്വാസത്തെ സംരക്ഷിക്കാനോ സ്വന്തം മതവിശ്വാസത്തിന്റെ ആത്മീയ ചൈതന്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനോ ഉള്ള ഒരു പ്രവർത്തികളും ചെയ്യാതെ നമുക്ക് കൈ നനയാതെ എങ്ങനെ മീൻ പിടിക്കാം എന്നുള്ള ആലോചനയിലാണ് കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വം. നമ്മൾ ഇപ്പോഴും ഇടയ്ക്കിടെ കാണുന്ന ചില വാർത്തകളുണ്ട്. ഉത്തരേന്ത്യയുടെ ചില ഉൾനാടൻ ഭാഗങ്ങളിലൊക്കെ, ഉൾനാടൻ പ്രദേശങ്ങളിലൊക്കെ, ഗ്രാമങ്ങളിലൊക്കെ ക്രൈസ്തവ പാതിരിമാർ വീട് വീടാന്തരം കയറിയിറങ്ങി അവരുടെ മതം പ്രചരിപ്പിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അവർ ബൈബിളിന്റെ കോപ്പികൾ അവർക്കൊക്കെ നൽകുന്നു. ഇടയ്ക്കിടയ്ക്ക് സംഘപരിവാർ അവരെ പിടിച്ച് നല്ല ഉഗ്രം പൂശും കൊടുക്കുന്നതൊക്കെ നമ്മൾ നിരന്തരം വാർത്തകളിൽ കാണുന്നതാണ്. അത്തരത്തിൽ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും മുസ്ലിം പണ്ഡിതന്മാർ വീട് വീടാന്തരം കയറി മതപ്രചരണം നടത്തുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരിടത്തും അത്തരത്തിലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കാരണം ഇസ്ലാമിന് അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. മുസ്ലിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം, നിങ്ങൾ മതത്തിന്റെ ചട്ടമനുസരിച്ച് ജീവിക്കുക. മുസ്ലിങ്ങളുടെ ജീവിത രീതി കണ്ടിട്ട് ആ ശൈലിയിൽ ആകൃഷ്ടരായി മതത്തിലേക്ക് ആളുകൾ വരുന്നെങ്കിൽ വരട്ടെ എന്നുള്ളതാണ് മുസ്ലിങ്ങളുടെ നിലപാട്. അത്തരത്തിൽ ലോകത്തെവിടെയെങ്കിലും, പ്രത്യേകിച്ച് കേരളത്തിൽ ഏതെങ്കിലും മുസ്ലിം പണ്ഡിതന്മാരോ സംഘടനകളോ ഇസ്ലാം മതം പ്രചരിപ്പിക്കുന്നില്ല, പ്രബോധനത്തിന്റെ ഭാഗമായി എവിടെയും കയറി ഇറങ്ങുന്നില്ല. കേരളത്തിലെ ഇസ്ലാമിന്റെ പ്രബോധകരെന്ന് പറയുന്നത് സംഘപരിവാറാണ്, ക്രിസംഗികളാണ്, ഇസ്ലാമിക വിരുദ്ധരാണ്, ആരിഫ് ഹുസൈനെയും ജാമിദയും പോലെയുള്ള വിദ്വേഷ പ്രചാരകരാണ്. ഇതൊക്കെ നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം മനുഷ്യർ എന്താണ് ഇസ്ലാമിൽ നടക്കുന്നതെന്നറിയാൻ ഇസ്ലാമിലേക്ക് എത്തി നോക്കുന്നു. അവർ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നു, മുസ്ലിങ്ങളുടെ ജീവിത രീതി അവർ മനസ്സിലാക്കുന്നു. അങ്ങനെ അങ്ങനെ കാലക്രമേണ ഈ പ്രചരിപ്പിക്കപ്പെട്ടതുപോലെ, ഈ പറഞ്ഞു പരത്തിയതുപോലെ ഒന്നുമല്ല ഇസ്ലാമിലുള്ളത് എന്ന് മനസ്സിലാക്കുന്ന ജനങ്ങൾ ഇസ്ലാമിലേക്ക് വരുന്നു, ഇസ്ലാമിനെ സ്വീകരിക്കുന്നു. ഇതാണ് ബ്രിട്ടനിൽ സംഭവിച്ചത്, ഇതാണ് ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത്, ഇതാണ് കേരളത്തിലും സംഭവിക്കാനിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിന്റെ ശത്രുക്കളെ, മുസ്ലിം വിരുദ്ധരെ, നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക. എങ്കിൽ മാത്രമേ ഇംഗ്ലണ്ടിനെ പോലെ ഇന്ത്യയും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വിജയം കാണട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.